ഹലോ ഫ്രണ്ട്സ്, വെസ്റ്റേൺ സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത ക്ലാസ് എന്ന് പറയുന്നത് ഈസിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് am എന്ന് പറയുന്ന ക്ലാസ്സിനെ കുറിച്ചാണ്. am എന്ന് പറയുന്ന ഓക്സിലറിയെ കുറിച്ചുള്ള ക്ലാസ്സാണ്. അപ്പോൾ ഈസിൻ്റെ ക്ലാസ് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. My dear friends, continuous ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നത്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങളൊരു പുതിയ മനുഷ്യനാക്കി മാറ്റുന്നത് എഡ്യൂക്കേഷനാണ്. അപ്പോൾ എന്നും പഠിച്ചുകൊണ്ടേയിരിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള കപ്പാസിറ്റി, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ, നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എല്ലാം അറിയാതെ പുറത്തേക്ക് വരും. പഠനമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സിൻ്റെ പേരാണ് my dear friends. അതുകൊണ്ടാണ് നെൽസൺ മണ്ടേല പറഞ്ഞത്, education is a most powerful weapon which you can use to change the world. Education is a most powerful weapon which you can use to change the world. വിദ്യാഭ്യാസമാണ് ഒരു വേൾഡിനെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ആയുധം എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് my dear friends, പഠിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതം വളർത്തിയെടുക്കാൻ, ജീവിതത്തിൽ എന്തെങ്കിലും ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള പഠനം നടത്താനായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ മടിക്കരുത്. അതുകൊണ്ട് my dear friends, speak English, change your life. അപ്പോൾ നമ്മളിപ്പോൾ ഇനി പഠിക്കാൻ പോകുന്നത് ആമിനെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ് ഈസിനെ കുറിച്ചായിരുന്നു, അത് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇനി പഠിക്കാൻ പോകുന്നത് am എന്ന് പറയുന്ന ഓക്സിലറിയെ കുറിച്ചാണ്. am ഒരുപാട് പ്രത്യേകതയുണ്ട്. ഐയുടെ കൂടെ മാത്രമേ am ചേർക്കത്തുള്ളൂ. എവിടെയൊക്കെ വന്നാലും ഐയുടെ കൂടെ മാത്രമേ am ചേർക്കത്തുള്ളൂ. നോക്കുക, am am എപ്പോഴും ഐയുടെ കൂടെ മാത്രമാണ് ചേർക്കുന്നത്. അതും പ്രസന്റ് ടെൻസിൽ മാത്രമാണ് ചേർക്കുന്നത്. പ്രസന്റ് ടെൻസിൽ മാത്രമാണ് am വരത്തുള്ളൂ. അതും ഐയുടെ കൂടെ മാത്രമേ am വരത്തുള്ളൂ. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കിതിൽ കൺഫ്യൂഷൻ വരില്ല. Is am are വരുമ്പോൾ അഡ്ജക്റ്റീവ് ഉപയോഗിക്കാം, നൗൺ ഉപയോഗിക്കാം, വേർബ് ഉപയോഗിക്കാം എന്ന് പഠിച്ചു അല്ലേ? അപ്പൊ ഇവിടെ am പ്ലസ് അഡ്ജക്റ്റീവ് ആണ്. am പ്ലസ് അഡ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ അങ്ങനെ ആകുന്നു എന്നാ പറയുക അല്ലേ? അതാകുന്നു, അങ്ങനെ ആകുന്നു എന്നാ പറയുക. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? അപ്പൊ ആകുന്നു എന്ന് പറയുന്നത് ഈ നാല് തരത്തിലേക്കും വരുമ്പോൾ എങ്ങനെയൊക്കെ വരും എന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെയാണ് I. I ആണല്ലോ വരുന്നത് എപ്പോഴും. I am strong, I am strong. ഞാൻ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ഞാൻ പവർഫുൾ ആണ്, ഞാൻ ബ്യൂട്ടിഫുൾ ആണ്, ഞാൻ സാഡ് ആണ്, ഞാൻ ആംഗ്രി ആണെന്നൊക്കെ പറയില്ലേ? There we can use I am strong. I am strong, ഞാൻ സ്ട്രോങ് ആണെന്നാ പറയാ. അപ്പൊ ഇവിടെ എന്താണ്? I am കഴിഞ്ഞ ഒരു അഡ്ജക്റ്റീവ്, നമുക്ക് തോന്നുന്ന ഫീലിങ്സ് വന്നാൽ അതെന്താണ്? അങ്ങനെയാണ്. I am strong. The next എന്താണ്? Negative statement. I am not strong. I am not strong. I am not strong.
ഞാൻ അത്ര സ്ട്രോങ് ഒന്നുമല്ല, ഞാൻ അത്രയും ബ്യൂട്ടിഫുൾ അല്ല, ഞാൻ അത്രയും പവർഫുൾ അല്ല, ഞാൻ അത്രയും ബിസി അല്ല എന്നൊക്കെ നമുക്ക് അഡ്ജക്റ്റീവ് അഡ്ജക്റ്റീവ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ I am not strong. അപ്പോൾ നോക്കിയേ, I am strong, I am not strong. വീണ്ടും വീണ്ടും വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നൂറ് എക്സാമ്പിളെങ്കിലും നിങ്ങൾ ഇത് വെച്ച് എഴുതണം. ഇതേപോലെ ഒരു വേർഡ് എടുത്തിട്ട് ഈ നാല് തരത്തിലേക്ക് നിങ്ങളാക്കി നൂറ്, അപ്പോൾ നാനൂറ് എക്സാമ്പിൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്യുമ്പോൾ ഇത് വളരെ ഫ്ലെക്സിബിൾ ആവും നിങ്ങൾക്ക്. ഈ I am വെച്ചിട്ടുള്ള പോസിറ്റീവ് ക്വസ്റ്റ്യനും നെഗറ്റീവ് ക്വസ്റ്റ്യനും വളരെ റയറായിട്ട് വരത്തുള്ളൂ. ചില സന്ദർഭങ്ങളിൽ ആത്മകഥം പറയാനൊക്കെ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഈ പോസിറ്റീവ് ക്വസ്റ്റ്യൻ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട്. ഉപയോഗിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, വളരെ റയറായിട്ട് ഉപയോഗിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Am I strong? Am I strong? അത് ചോദിക്കാം നമുക്കല്ല, ഞാൻ സ്ട്രോങ് ആണോ, ഞാൻ സ്ട്രോങ് ആണോ, am I strong, am I that much strong, you feel like that എന്നൊക്കെ നമുക്ക് ചോദിക്കാം. Am I strong? അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമുക്ക് am I strong ഉപയോഗിക്കുക, ക്വസ്റ്റ്യൻ ആയിട്ട് വരും അല്ലേ. ഇനി നെക്സ്റ്റ് എന്താണ്? Am I, am I not strong? Am I not strong അല്ലേ? Am I not strong? ഞാൻ സ്ട്രോങ് അല്ലേ, ഞാൻ പവർഫുൾ അല്ലേ? Am I not strong? You just touch here. Am I not strong? You just touch here. ഞാൻ സ്ട്രോങ് അല്ലേ, ഞാൻ ബ്യൂട്ടിഫുൾ അല്ലേ, ഞാൻ ക്യൂട്ട് അല്ലേ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക. അമ്പത് അഡ്ജക്റ്റീവ് നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് അത് വെച്ച് ഇതേപോലെ എക്സാമ്പിൾ ആക്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. Am I, am I, am I, ഇതാ വരണേ. I am, am, I am strong, you know buddy, I am strong. The next one, I am not strong. ഞാൻ അത്ര സ്ട്രോങ് ഒന്നുമല്ല. Am I strong? ഞാൻ സ്ട്രോങ് ആണോ? Then am I not strong? ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ക്രൈസി ആവണം ഇംഗ്ലീഷിൽ. ഇംഗ്ലീഷ് രസകരമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം എനിക്കറിയാം, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും അല്ലല്ലോ ആവശ്യമെന്ന് വിചാരിക്കാം. ചില ആളുകൾ അങ്ങനെയല്ല, ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് വട്ടാവണം ഇംഗ്ലീഷ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും my dear friends. അപ്പോൾ ഈ എക്സാമ്പിൾ എഴുതിയെടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് നൗൺ വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, നോക്കാം നമുക്ക്. നൗൺ വെച്ചിട്ട് പറയുമ്പോഴും ആം, ആം പ്ലസ് I അല്ലേ? ആം പ്ലസ് I വരുമ്പോൾ നോക്കി, അപ്പൊ ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് am plus noun. Am plus നൗണാ പറയാൻ പോണേ. പേരുകളാണ് നൗൺ എന്ന് പറഞ്ഞാൽ. ഒരു പൊസിഷൻ്റെ പേരാവാം, ഒരു വസ്തുവിൻ്റെ പേരാകാം, ഒരു സ്ഥലത്തിൻ്റെ പേരാവാം, ഒരു കാര്യത്തിൻ്റെ പേരാകാം. പക്ഷെ അതിനെ നൗൺ എന്നാണ് പറയുക. പേരുകൾ എപ്പോഴും എന്താ പറയുക? നൗൺ എന്നാ പറയുക. നോക്കാം. അപ്പൊ നൗൺ വരുമ്പോഴും പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ?
ഇത് വ്യക്തമായിട്ട് പഠിക്കുക. അതേ അർത്ഥം തന്നെ ആണെന്നാണ്, ആകുന്നു, അതാകുന്നു എന്നാ പറയാ അല്ലേ? മറ്റത് അതാണ് എന്നാ പറയാ, ഇത് അങ്ങനെയാകുന്നു. വേണമെങ്കിൽ മാറാം, ശരിയല്ലേ? ഇപ്പോൾ I am a police officer, police officer എന്ന് പറയുന്നത് മാറാം. വേണമെങ്കിൽ പോലീസ് ഓഫീസർക്ക് വേണമെങ്കിൽ കർഷകനാവാം അല്ലേ? മറ്റത് മാറൂല, ഇത് വേണമെങ്കിൽ നമുക്ക് മാറാം. For example, I I am a doctor. I am a doctor, ഞാനൊരു ഡോക്ടറാണ്. I am a doctor, ഞാനൊരു ഡോക്ടറാണ് പറയാൻ പാടില്ലേ? അപ്പോൾ I am a doctor, ഞാനൊരു ഡോക്ടർ ആകുന്നു. ഡോക്ടർ അല്ലാതെ ആവാം അയാൾക്ക് വേണമെങ്കിൽ അല്ലേ? അപ്പം നൗൺ വരുമ്പോൾ നമ്മൾ അങ്ങനെ ആകുന്നു എന്നാ പറയാം. ഒന്ന് ആണ്, അങ്ങനെയാണ്, മറ്റൊന്ന് അങ്ങനെയാകുന്നു എന്ന് വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പറയാം, കുഴപ്പമില്ല. I am a doctor. The next one, I am not a doctor. I am not a doctor. I am not a doctor. ഞാനൊരു ഡോക്ടർ അല്ല, ഞാനൊരു ഡോക്ടറൊന്നുമല്ല. വെറുതെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഡോക്ടറൊന്നുമല്ല, അങ്ങനെ പറയാൻ പാടില്ലേ? അപ്പോൾ I am a doctor, I am not a doctor. I am a doctor, I am not a doctor. അടുത്തത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ പഠിക്കാൻ പോകുന്നു. അപ്പോൾ ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഇത് വളരെ റയറായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക, അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കിയേ, am am I am I a doctor? Am I a doctor? ഞാനൊരു ഡോക്ടറാണോ? Am I a doctor? ഞാനൊരു ഡോക്ടറാണോ? അങ്ങനെ ചോദിക്കുക അല്ലേ? അടുത്ത എന്താണ്? Am I not a doctor? Am I not a doctor? Am I not a doctor? ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല റിതം ഉണ്ടാവും, നല്ല രസം ഉണ്ടാവും. ശരിക്കും നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. I am a doctor. I am a I am a doctor. Don't play with me, I am a doctor. The next one, I am not a doctor. They don't talk like this. I am not I am not a doctor. Okay, then am I a doctor? Am I a doctor? And am I not a doctor? ഞാൻ ഡോക്ടർ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ആത്മ ആത്മകഥം പറയുന്ന പോലെ നമുക്ക് പറയാം. അപ്പോൾ my dear friends, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ എഴുതി വെച്ച് ഇതേപോലത്തെ എക്സാമ്പിൾസ് നിങ്ങൾ നൂറുകണക്കിന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വെർബ് വെച്ചിട്ടുള്ളത് പഠിക്കാം. വെർബ് വെച്ചിട്ടുള്ളത് വരുമ്പോൾ വളരെ എളുപ്പമാണ്. ഇത് വെർബ് വെച്ചിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് അല്ലേ? അതുകൊണ്ടാണ് നമുക്ക് കൺഫ്യൂഷൻ വന്നത്. ഈ സാമാറിൻ്റെ കൂടെ ഏതൊക്കെ ഉപയോഗിക്കും, വാസ്വേറിൻ്റെ കൂടെ ഏതൊക്കെ ഉപയോഗിക്കും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഇത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ കൺഫ്യൂഷൻ ഇതിൽ മാറും. അതുകൂടാതെ പിന്നെ വരുന്നത് വെർബ് തേർഡ് ഫോം മാത്രമുള്ളൂ. അത് പാസീവ് വോയിസിലാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് നമുക്ക് ഇപ്പോൾ ഒറ്റയടിക്ക് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവൂല, അതുകൊണ്ടാണ് ഞാൻ അത് എക്സാമ്പിൾസ് എടുക്കാത്തത്. അപ്പോൾ ഒന്ന് ഇസാമാറിൻ്റെ കൂടെ എന്ത് ഉപയോഗിക്കാം? ഒന്ന് അഡ്ജക്റ്റീവ് ഉപയോഗിക്കാം. അഡ്ജക്റ്റീവ് എന്താണെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
പിന്നെ വെർബ് ഉപയോഗിക്കും, അത് മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ നൗൺ ഉപയോഗിക്കും. ഇതെല്ലാം കാറ്റഗറൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സംശയം ഉണ്ടാവില്ല. ഇതൊക്കെ പഠിച്ചാലേ സംശയമില്ലാതിരിക്കുള്ളൂ. നമുക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ടോർത്ത് നമ്മൾ പലതും പഠിക്കണ്ടെന്ന് വിചാരിച്ച് ഒഴിവാക്കി കളയും. അതുകൊണ്ടാണ് നമ്മൾ എളുപ്പവഴികൾ തേടുന്നത്. എളുപ്പവഴികൾ തേടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ എളുപ്പവഴികൾ തേടാതെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഏറ്റവും പവർഫുള്ളായിട്ട് സംസാരിക്കാൻ പറ്റാവുന്ന അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ലാസ്റ്റ് ഇതാണ് വരുന്നത്, വെർബ് I N G വെച്ചിട്ടുള്ളത്. നോക്കിയേ, am am plus verb I N G ആണ് ഇനി വരാൻ പോകുന്നത് അല്ലേ? നോക്കാം നമുക്ക്. അതിലുണ്ട് positive statement, negative statement, positive question, negative question. എന്താണ് അർത്ഥം വരുന്നത്? ഒരു പ്രവൃത്തി, പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് വരുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയല്ല. പോസിറ്റീവ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണോ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഈ നാല് സ്റ്റേജിലാണ് നമ്മൾ സെൻറ്റൻസ് മേക്ക് ചെയ്യുക. അപ്പോൾ നോക്കാം നമുക്ക് നമുക്ക് റീഡ് എടുക്കാം. I am I am reading. എന്താണ്? I am reading, I am reading a book. ഇതിന് കൂടെ കുറേ സെൻറ്റൻസ് ആഡ് ചെയ്ത് വരാട്ടോ. ഞാനിപ്പോൾ ആ ഒരൊറ്റ ലൈൻ മാത്രം പറഞ്ഞത് നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ലെങ്തി സെൻറ്റൻസ് ഒക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നോക്കിയേ, I am reading, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? The next എന്താണ്? I am not reading, I am not reading. ഞാൻ വായിച്ചുകൊണ്ടൊന്നിരിക്കുന്നില്ല, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നില്ല, ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയല്ല. I am not reading, I am speaking or I am learning എന്നൊക്കെ പറയാം നമുക്കല്ലേ? അപ്പോൾ I am reading or I am not reading, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയല്ല. The next എന്താണ്? Am I reading, am I reading. ദൈവമേ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കില്ല. ആത്മകഥം പറയുന്നതാണ് ഇങ്ങനെയൊക്കെ സം സംസാരിക്കട്ടെ. Am I reading, oh my God, am I reading this book? ഓ, ഞാൻ ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നൊക്കെ നമ്മൾ വെറുതെ പറയില്ലേ, പൊട്ടത്തരമാണ്, എന്നാലും നമുക്ക് പറയാം. The next, am I not reading, am I not reading, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ I am reading, I am not reading, am I reading, am I not reading? My dear friends, very simple, and you can create thousands of examples if you find out some words from Google or somewhere. My dear friends, find out this kind of vocabulary form, verb forms that will change your knowledge. And my dear friends, once more I will tell you, I am reading, I am not reading, am I reading, am I not reading? Practice English with the music and you can be something great, my dear friends. ഇതുവരെയായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസ് Thank you very much. May God bless you. All the best, my dear friends.
Anybody can speak English. The Western Speaker, Palarivattom.